ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചെറിയ പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം വേറൊന്നുമില്ല, നമ്മുടെ അമേരിക്കയിലെ കാട്ടുതീ വളരെ ശക്തമായ രീതിയിൽ പടർന്നിരിക്കുകയാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ച തുടങ്ങിയതാണിത് സംഭവം. അപ്പോൾ അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് ഞാനും നിങ്ങളെപ്പോലെ തന്നെ ചെറിയ ന്യൂസും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ ഒട്ടുമിക്ക ന്യൂസ് ചാനലുകളും ഇതൊരു വലിയൊരു സെൻസേഷണൽ വാർത്തയാക്കി. അതുവരെ നമുക്ക് നമ്മുടെ ബോച്ചയും ഹണി റോസും ഉണ്ടായിരുന്നു. ഏ അപ്പോൾ ഇന്നലെ മാധ്യമങ്ങൾ, മുഖ്യധാര മാധ്യമങ്ങൾ ഇതിലേക്ക് കൂടി തിരിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോലുള്ള സാധാരണക്കാരുടെ ചെവിയിലും കണ്ണിലൊക്കെ ഈ ഒരു ന്യൂസ് എത്തിപ്പെടുകയുണ്ടായി. അപ്പോൾ അതിനെപ്പറ്റിയുള്ള ഒരു വിശകലനമാണ് നമ്മളിന്ന് നടത്താൻ പോകുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് ആ ന്യൂസ് ഒന്ന് കാണാം.
കാലിഫോർണിയയെ മൂടിക്കൊണ്ട് കത്തിപ്പടരുന്ന തീ ശമിപ്പിക്കാൻ അമേരിക്ക പാടുപെടുമ്പോൾ ആളുകൾ നേരിടുന്ന കനത്ത വൈദ്യുതി ക്ഷാമവും കാട്ടുതീയുടെ മറവിൽ നടക്കുന്ന കൊള്ളയടിക്കലും വെല്ലുവിളികളുടെ ശക്തി കൂട്ടുകയാണ്. അതിനിടെ ലോസ് ഏഞ്ചൽസിലുടനീളമുള്ള വിനാശകരമായ കാട്ടുതീക്കെതിരെ ജീവനക്കാർ പോരാടുമ്പോൾ ചില പ്രദേശങ്ങളിലെ ഫയർ ഹൈഡ്രന്റുകൾ വറ്റിപ്പോയതായും റിപ്പോർട്ടുകൾ വരുന്നു. ലോസ് ഏഞ്ചൽസിലൂടെ പടരുന്ന വൻ കാട്ടുതീയുടെ ദൃശ്യങ്ങൾ ബഹിരാകാശത്തു നിന്ന് പോലും നോക്കിക്കാണാൻ കഴിയുമെന്ന് റോസ്കോമോസ് ബഹിരാകാശ സഞ്ചാരി അലക്സാണ്ടർ ഗോർബുനോവ് പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. ഇന്റർനാഷണൽ
കണ്ടില്ലേ, ബഹിരാകാശത്തുനിന്ന് വരെ, ബഹിരാകാശ നിലയത്തുനിന്ന് വരെ ഇത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു തീ പടർന്നതും തീ പടർന്നുകൊണ്ടിരിക്കുന്ന സ്ഥലവുമൊക്കെ കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് മനസ്സിലായി അത്രയും ശക്തമായ രീതിയിലാണ് അമേരിക്കയിൽ തീ പടർന്നുകൊണ്ടിരിക്കുന്നത്. ഏ എങ്ങനെയാണ് ഈ തീ പടർന്നത്? എങ്ങനെയാണ് ഇത്രയും വളരെ മനുഷ്യന് നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ ഇതിങ്ങനെ പടർന്നു പോകുന്നത്? പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വെച്ചാൽ വേൾഡിലെ തന്നെ ക്യാപിറ്റൽ സിറ്റി എന്നറിയപ്പെടുന്ന കാലിഫോർണിയയിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, അതിസമ്പന്നർ താമസിക്കുന്ന ഒരു ഇടം കൂടിയാണിത്. അപ്പോൾ മനുഷ്യന് സാധിക്കുന്ന ഏറ്റവും ഫെസിലിറ്റീസ് ഉള്ള ഒരു നാട്ടിലാണ് മനുഷ്യനെ നിസ്സഹായനാക്കിക്കൊണ്ട് ഈ ഒരു തീ പടരുന്നതെന്ന് നമ്മൾ ഓർക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ മനുഷ്യനൊക്കെ.
സ്പേസ് സ്റ്റേഷനിൽ നിന്നും പകർത്തിയ ഈ ഫൂട്ടേജിൽ ഇരുട്ടുമൂടിക്കിടക്കുന്ന അമേരിക്കയുടെ ഒരു ഭാഗത്ത് ജ്വലിച്ചു നിൽക്കുന്ന അഗ്നിയുടെ ഭാഗങ്ങൾ കാണാം.
യു എസിലെ വടക്കൻ സംസ്ഥാനമായ കാലിഫോർണിയയിലെ ലോസ് ആഞ്ചൽസിൽ മാലിബുവിന് കിഴക്ക് സ്ഥിതി ചെയ്യുന്ന പസഫിക് പാലിസേഡ്സിൽ തുടങ്ങിയ കാട്ടുതീ പതിനായിരക്കണക്കിന് ഏക്കറിലേറെ പ്രദേശത്തേക്കാണ് വ്യാപിച്ചത്. കാലിഫോർണിയയിൽ നിന്നും പുറത്തുവരുന്ന ദൃശ്യങ്ങൾ തന്നെ ദുരന്തത്തിന്റെ വ്യാപ്തി സൂചിപ്പിക്കുന്നതാണ്. സാന്താ ആന എന്ന് വിളിക്കപ്പെടുന്ന ശക്തമായ വരണ്ട കാറ്റായിരുന്നു തീ ആളിപ്പടരാൻ കൂടുതൽ കാരണമാക്കിയത്.
കണ്ടില്ലേ? അപ്പോൾ ഈ തീ കാട്ടുതീ പടരുന്നതിനോടൊപ്പം തന്നെ രാത്രി കാലഘട്ടത്തിൽ രാത്രി കാലങ്ങളിൽ ഈ സാന്റ ആന എന്ന് ഇവർ തന്നെ പേര് നൽകിയ ഒരു ശക്തമായ കാറ്റും വീശുന്നുണ്ട് ഇതിൻ്റെ കൂടെ. അപ്പം നമുക്കറിയാലോ, അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഈ ഇരുമ്പ് പണിയെടുക്കുന്ന കൊല്ലന്മാരൊക്കെ ഈ തീ ആളിപ്പടർത്താൻ വേണ്ടിയിട്ട് ഇരുന്ന് ഊതും. അപ്പം തന്നെ കാണാ തീ എത്രത്തോളം ആളുന്നുണ്ടെന്ന്. ഏ അപ്പൊ പ്രകൃതി തന്നെ ഈ കാ കാട്ടുതീയിലേക്കൊരു ഇതുപോലെയുള്ള സാന്റ ആന എന്ന് പറയുന്ന ഒരു എന്താണ് കൊടുങ്കാറ്റിന് തുല്യമുള്ള മണിക്കൂറിൽ നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ ആ സ്പീഡിലാണ് അത്ര കാറ്റ് വീശുന്നത്. അപ്പോൾ നമുക്ക് തന്നെ ഊഹിക്കാം എത്രത്തോളം ഭീകര അന്തരീക്ഷമാണ് ഇപ്പോൾ അമേരിക്കയിൽ ഉടലെടുത്തിരിക്കുന്നതെന്ന്.
സംസ്ഥാന അധികൃതർ പറയുന്നതനുസരിച്ച് പത്ത് പേരുടെ മരണം ഇതിനോടകം സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൂടാതെ നിരവധി വീടുകൾ ഉൾപ്പെടെ അയ്യായിരത്തിലധികം കെട്ടിടങ്ങൾ നശിച്ചതായും റിപ്പോർട്ടുണ്ട്. ഏകദേശം ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തോളം ആളുകളോടാണ് ഒഴിഞ്ഞുമാറാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. എന്നാൽ കാട്ടുതീയെ തുടർന്ന് അര ദശലക്ഷത്തോളം ആളുകൾ വൈദ്യുതിയില്ലാതെ ബുദ്ധിമുട്ടുമ്പോൾ സംസ്ഥാനത്ത് മോഷണം നടത്തിയതിന് ഇരുപതോളം അറസ്റ്റുകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
കണ്ടില്ലേ? അതിന് പിന്നെ കേരളമെന്നോ മറ്റുള്ള രാജ്യങ്ങളെന്നോ അമേരിക്കയെന്നോ ഒന്നുമില്ല. ഏത് ക്യാപിറ്റൽ സിറ്റി ആയി കഴിഞ്ഞാലും ഇതിന് യാതൊരു പ്രശ്നമില്ല. കാരണം നമ്മുടെ മുണ്ടക്കൈ ചൂരൽമല അവിടെ തന്നെ ഇത്രയും വലിയ നമ്മളെ നേരിൽ കണ്ട അത്രയും വലിയ നമ്മൾ ഷോക്കായി പോയ ഇൻസിഡൻ്റ് ഉണ്ടായ അവിടെ പോലും ഇതേപോലെ ചില നാറികൾ വന്നിട്ട് മോഷണം നടത്തുകയുണ്ടായി. അതൊക്കെ നമ്മൾ ടി വിയിലൂടെ മറ്റുള്ള മുഖ്യധാരാ മാധ്യമങ്ങളോടൊക്കെ കണ്ടതാണ്. അതേ അവസ്ഥ തന്നെയാണ് അമേരിക്കയിലുള്ളത്. ഇത്രയും കാട്ടുതീ മനുഷ്യന് എടുത്തു പോലും പോകാൻ പറ്റാൻ പറ്റാത്ത സ്ഥിതിയുള്ള കാട്ടുതീ ഉള്ളിടത്തും ഇതുപോലെ മോഷണങ്ങൾ നടത്തിയതിന് പത്തിരുപത് പേരെ പിടിച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട് മനുഷ്യൻ്റെ മനസ്സ്?
അതേസമയം ഹോളിവുഡ് താരങ്ങൾ താമസിക്കുന്ന ഹോളിവുഡ് ഹിൽസിലെ തീപിടുത്തത്തിലും വ്യാപക നാശനഷ്ടമുണ്ടായി. താരങ്ങളുടെ വീടുകളടക്കം കത്തി നശിച്ചു.
കണ്ടില്ലേ? ഇപ്പം കാലിഫോർണിയ നമ്മൾ പോയിട്ടില്ലെങ്കിൽ നമ്മളതിൻ്റെ വീഡിയോസൊക്കെ കാണുന്ന സമയങ്ങളിൽ ഭയങ്കര ഹൈലൈറ്റായി നിൽക്കുന്ന ഒരു സംഭവമുണ്ട്. നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഒരു കുന്നിൻ്റെ മുകളിൽ ഹോളിവുഡ് എന്ന് എഴുതിയിട്ടുള്ളത്, ഏ ഹോളിവുഡ്. അപ്പോൾ ആ ഹോളിവുഡ് ഇത് അതിനെ ചുറ്റിപ്പറ്റി അവിടെയുള്ള വളരെ പ്രഗത്ഭരായ എന്താണ് സിനിമാ പ്രവർത്തകരും അതുപോലെ തന്നെ വളരെ വലിയ സെലിബ്രിറ്റികളുമൊക്കെ സിനിമയുമായി ബന്ധപ്പെട്ടവർ താമസിക്കുന്ന ഒരു ഇടമാണ് അവിടെ. അവിടെ പോലും ഈ ഒരു കാട്ടുതീ പടർന്ന് പന്തലിച്ച് അവരുടെയൊക്കെ വീട്, ഒരുപാട് സെലിബ്രിറ്റീസിൻ്റെ വീടുകളൊക്കെ തകർന്നിട്ടുണ്ട്. എത്രയോ കോടികൾ ആസ്തിയുള്ള വീടുകളാണ് തകർന്നതെന്ന് ആലോചിക്കണം. അതുപോലെ തന്നെ വിലപിടിപ്പുള്ള കാറുകളും എല്ലാം ഈ ഒരു കാട്ടുതീയിൽ നശിച്ചിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്.
പസഫിക് പാലിസേഡ്സ്, അൽത്തഡേന, പസഡെന എന്നീ പ്രദേശങ്ങളെയാണ് കാട്ടുതീ പ്രധാനമായും ബാധിച്ചത്. ലോസ് ഏഞ്ചൽസിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വിനാശകരമായ തീപിടുത്തമായാണ് ഇതിനെ വിലയിരുത്തുന്നത്.
ലോസ് ആഞ്ചൽസിലെ ചരിത്രത്തിൽ തന്നെ ഇതുപോലുള്ള ഒരു കാട്ടുതീ ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം ഇതിന് മുന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് ഇടയ്ക്കിടയ്ക്ക് ആ ഭാഗങ്ങളിൽ ആ ഒരു ഭൂപ്രദേശത്തിൻ്റെ ആ ഒരു പ്രകൃതി അനുസരിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ കാട്ടുതീ ഉണ്ടാവണം അത്രേ. പക്ഷേ ഇത്രയും കാലത്തെ ചരിത്രത്തിനിടയിൽ ഇങ്ങനൊരു കാട്ടുതീ ഉണ്ടായിട്ടില്ല എന്നാണ് അറിയപ്പെടുന്നത്. എങ്ങനെയാണ് ഈ കാട്ടുതീ ഉണ്ടാവണത്? എങ്ങനെയാണ് ഇത് അമേരിക്കയെ ഇത്രയും വലിയ ഫെസിലിറ്റീസുള്ള ഈ ഒരു രാജ്യമായ, സാങ്കേതികവിദ്യയിൽ ഉയർന്നു നിൽക്കുന്ന രാജ്യമായ അമേരിക്കയെ പോലും നിസ്സഹായ അവസ്ഥയിൽ നിർത്തിക്കൊണ്ട് ഈ കാട്ടുതീ ഇങ്ങനെ പടരുന്നതിനുള്ള കാരണം എന്താണ്? അത് നമുക്ക് നോക്കാം. മറ്റൊന്നുമല്ല, ഇവിടെ കഴിഞ്ഞ മെയ് മാസം ആ സമയങ്ങളിലൊക്കെ നന്നായിട്ട് മഴ പെയ്തിരുന്നു. ആ സമയത്താണ് അവസാനം മഴ പെയ്തത്. പിന്നെ അതിനുശേഷം മഴ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടായിട്ടില്ല. അതുകൂടി നമ്മൾ ഓർക്കണം. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ മഴ പെയ്തത് കൊണ്ട് ഈ ചെടികളും മറ്റുള്ള പുല്ലുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് വളർന്നിരുന്നത്രേ. അവിടെ നമുക്കറിയാലോ, ബിൽഡിങ്ങുകളാണ്, പിന്നെ ഒരുപാട് ഒഴിഞ്ഞ നമ്മളവിടെ പാടങ്ങൾ പോലുള്ള മരങ്ങളൊക്കെ വളരുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഈ ബിൽഡിങ്ങുകൾക്കിടയിലും മറ്റുമൊക്കെ ഇതുപോലെയുള്ള പുല്ലുകളും മറ്റുള്ളതൊക്കെ നന്നായിട്ട് വളർന്നു വളരെ പച്ചപ്പ് നിറഞ്ഞ ഒരു സ്ഥലമായി മാറി. അതിനുശേഷം ഈ മെയ്ന് ശേഷം അവിടെ മഴ ഒന്നും ലഭിക്കുകയുണ്ടായില്ല. വളരെ വരണ്ട അവസ്ഥയായിരുന്നു. ഈ ക്രിസ്മസ് സമയങ്ങളിലുമൊക്കെ കാലിഫോർണിയയിൽ വളരെ വരണ്ട ഒരു അവസ്ഥയായിരുന്നു അത്രേ.
അപ്പം ഞാനിത് അവിടെ പോയി കണ്ട വിവരമല്ല, ഞാനിതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ അറിഞ്ഞപ്പോൾ എനിക്കറിഞ്ഞ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഇങ്ങനെ പച്ചപ്പായിരുന്ന സ്ഥലത്ത് പിന്നെ അതിന് ശേഷം മഴകളൊന്നും കിട്ടാതിരുന്നപ്പോൾ വളരെ വരണ്ട അവസ്ഥയായി. അപ്പോൾ അതിന് ശേഷം ഈ കാട്ടുതീ ഉണ്ടാവുന്നത് നമുക്കറിയാലോ, പണ്ട് മനുഷ്യരുണ്ടാക്കിയ രണ്ട് കല്ലുകൾ തമ്മിൽ ഉരസിയിട്ടാണ്. പക്ഷേ മരങ്ങൾ തമ്മിൽ, ഉണങ്ങിയ മരങ്ങൾ തമ്മിൽ ഉരസിയാലും ഇതേപോലെ സ്പ്രെഡാവും, തീ സ്പ്രെഡാവും, ഫയർ ഉണ്ടാവും. ഏ അപ്പോൾ അതുപോലെ ആയിരിക്കണം ഒന്നെങ്കിലും അത് കത്തിയിട്ടുണ്ട്, കാട്ടുതീ ഉണ്ടായിട്ടുണ്ടാവുക. അല്ലെങ്കിൽ നമ്മുടെ ഇലക്ട്രിക് ലൈന്, ഇലക്ട്രിക് ലൈനുകൾ തമ്മിൽ ഉരസിയാലും ഇതേപോലെ ഫയർ ഉണ്ടാകും. അപ്പോൾ അതിൽ ഏതിലോ ഒന്ന് അത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇതിലേതോ രണ്ടിലൊന്നിൽ ആണ് തീ ഫസ്റ്റ് ഉണ്ടായിട്ടുള്ളത്. അതിനുശേഷം നേരത്തെ പറഞ്ഞല്ലോ, ഈ വൈക്കോൽ കൂന പോലെ ആയിട്ടുണ്ട് അത്രേ ആ മഴക്കാലത്ത് ഉണ്ടായിരുന്ന ഈ ചെടികളും പച്ചപ്പും കാര്യങ്ങളൊക്കെ പിന്നെ ഉണങ്ങിയിട്ട് വൈക്കോലിന് തുല്യമായിട്ടുണ്ടെന്ന് പറയുന്നത്. നമുക്കറിയില്ല, നമ്മുടെ നാട്ടിലെ വൈക്കോൽ കത്തിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ആയിരിക്കുന്നത്. സ്വാഭാവികമായും തീ അതിലേക്ക് പടർന്നു. വൈക്കോല് കൂന കത്തുന്ന പോലെ പെട്ടെന്ന് തന്നെ തീ പടർന്നു. പിന്നെ നമ്മുടെ Kerala ത്തിലെ ഇന്ത്യയിലെയും പോലെയല്ല അമേരിക്കയിലെ ഒട്ടുമിക്ക വീടുകളും മരത്തടികൾ കൊണ്ടാണ് ഉണ്ടാക്കിയുള്ളത്. കാരണം അവിടുത്തെ കാലാവസ്ഥയ്ക്ക് അതാണ് ഉചിതം. തണുപ്പ്, ഒരുപാട് തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നിടത്ത് ഈ മരം മരം കൊണ്ടുണ്ടാക്കിയ വീടുകൾ ഉള്ളിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികം തണുപ്പൊന്നും ഉള്ളിലേക്ക് എത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല മരങ്ങളുള്ള വീടുകളായിരുന്നു, മരങ്ങൾ കൊണ്ടുണ്ടാക്കിയ വീടുകളായിരുന്നു. സ്വാഭാവികമായും തീ മരത്തിലേക്കും പടർന്നു, മരം നിന്ന് കത്തി. അങ്ങനെ മനുഷ്യനെ നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ തീ ആളിപ്പടർന്നു. അതിനൊപ്പം തന്നെ സാന്റാ ആന എന്ന് പറയുന്ന ഇവരത് പേരിട്ട കൊടുങ്കാറ്റിന് തുല്യമായ നൂറ്റി ഇരുപത് കിലോമീറ്റർ സ്പീഡിൽ ആഞ്ഞു വീശുന്ന കാറ്റും കൂടിയായപ്പോൾ മനുഷ്യന് നിശ്ചലമായി നോക്കി നിൽക്കേണ്ടി തന്നെ വന്നു. ഇതിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത് മനുഷ്യനൊന്നുമല്ല. എത്ര നമ്മൾ സമ്പാദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും പ്രകൃതിയുടെ ഇങ്ങനെയുള്ള അക്രമങ്ങളിൽ നമ്മൾ തരിച്ചു നിന്ന് പോകും. കാരണം ഇതിന് ഏറ്റവും ഉദാഹരണം അമേരിക്ക തന്നെയാണ്. കാരണം ഏറ്റവും അതിസമ്പന്നരായ താമസ അതിസമ്പന്നർ താമസിക്കുന്ന കാലിഫോർണിയയിലാണ് ഇത് നിയന്ത്രിതമായിട്ട് പടർന്നുകൊണ്ടിരിക്കുന്നത്. ഏ അമേരിക്ക എന്ന് പറയുന്ന കുത്തക രാജ്യം, അത്രയും ഫെസിലിറ്റീസ് ഉള്ള, അത്രയും സം സമ്പന്നർ താമസിക്കുന്ന ഈ രാജ്യത്ത് ഇങ്ങനെ അത്രയുമുള്ള സ്ഥലത്ത് ഈ വക കാട്ടുതീ പടർന്നിട്ട് പോലും അവർക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. പിന്നെയാണ് നമ്മുടെ ഈ Kerala ത്തിൽ ഇപ്പം നമ്മൾ ചിലരെങ്കിലും ഇപ്പം ഞാൻ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കണ്ടു, ഗാസയിൽ ആയപ്പോൾ നോക്കി ചിരിച്ചു, ഇവിടെ ആയപ്പോൾ സ്വന്തം വീട്ടിലായപ്പോൾ സ്വ കരഞ്ഞു എന്നൊക്കെ. അതൊന്നും നമ്മൾ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. നമ്മൾ ഗാസയിലായാലും Kerala ത്തിലായാലും അമേരിക്കയിലായാലും നടക്കുന്ന ഒരു തുല്യം ഒരു കാര്യം തന്നെയാണ്. പാവങ്ങളാണ് കൊന്നൊടുക്കപ്പെടുന്നത്, മരിച്ചു വീഴുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യസ്നേഹിയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെ മാറ്റി മാറ്റി ചിന്തിക്കൂല. എല്ലാം അപകടം തന്നെയാണ്, ഒന്നും സംഭവിക്കാൻ പാടില്ലാത്തതാണ്, എല്ലതും പെട്ടെന്ന് നിയന്ത്രിതമാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വേറൊന്നും നമുക്കിതിനെപ്പറ്റി ചെയ്യാനില്ല. അപ്പം അമേരിക്കയിൽ തന്നെ ഈ ഫയർഫോഴ്സ് അത്രയും വെള്ളം ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ട് പോലും എന്താണ് തീ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ വെള്ള കുടി കുടിവെള്ളത്തിനുള്ള ക്ഷാമവും നേരിട്ട് തുടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഫയർഫോഴ്സിൽ അത്രയും ഉദ്യോഗസ്ഥരുണ്ടായിട്ടും ഇത് നിയന്ത്രിക്കാൻ പറ്റാത്തതുകൊണ്ട് സന്നദ്ധ സാഹചര്യം. ഇപ്പോൾ നമ്മളെ കൊറോണ സമയങ്ങളിലൊക്കെ ഒരുപാട് ആളുകൾ ഇറങ്ങിയിരുന്നല്ലോ, അതേപോലെ തന്നെ സാധാരണക്കാരും കൂടി ഇതിന് ഇറങ്ങിയിട്ടുണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്, നമ്മൾ അറിഞ്ഞ വിവരങ്ങൾ. പക്ഷെ എന്നിട്ട് പോലും അവർക്കത് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. അപ്പം അവർ ഒരു ഏരിയ കണ്ടിട്ട് അവിടെ ഫയർഫോഴ്സ് തീ അണച്ചെന്ന് കരുതുക, നമ്മൾ ഏ നിയന്ത്രിതമായി കരുതിയ കരുതുക. അപ്പം അതിനുശേഷം ബിൽഡിങ്ങുകളൊക്കെ ആ ബിൽഡിങ് കരിഞ്ഞ ബിൽഡിങ്ങുകൾ ഒറ്റ അടിയിൽ നിലം പൊത്തുമ്പം അവിടെ ഉണ്ടാകുന്ന ആ കാറ്റിൽ വീണ്ടും തീ പടരുകയാണെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പം എന്തായാലും എത്രയും പെട്ടെന്ന് ഈ ഒരു ദുരന്തം നിയന്ത്രിക്കാൻ കഴിയട്ടെ, ഈ കാട്ടുതീ നിയന്ത്രിക്കാൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇതിനിടയിൽ മരിച്ച എല്ലാവർക്കും ആദരാഞ്ജലികൾ. ഇപ്പോൾ വരുന്ന മരണസംഖ്യ ഒന്നും കറക്റ്റായിട്ടുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം തീയിലും അതിലും ആ ചാരത്തിനിടയിലൊക്കെ പെട്ട് കരിഞ്ഞു പോയ എത്രയോ മൃതദേഹങ്ങൾ ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെ ഈ തീ നിയന്ത്രിച്ചാലേ ഇതിന് എത്ര ആളുകൾ മരിച്ചു എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് അറിയാൻ കഴിയുള്ളൂ. ഏതായാലും തീ എത്രയും പെട്ടെന്ന് അണക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രത്യാശ പ്രകടിപ്പിക്കുന്നു. Okay, bye.